നമസ്കാരം, Naveen Inspires the Transformational Coach. നമ്മൾ പല ആളുകളും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കഠിനാധ്വാനം ചെയ്ത് സമ്പാദിക്കുന്ന ആളുകളാണ്, കഷ്ടപ്പെട്ട് സമ്പാദിക്കുന്ന ആളുകളാണ് നമ്മളിൽ പല വ്യക്തികളും. എന്നാൽ മാസാവസാനം വരുന്ന സമയത്ത് മിച്ചമായിട്ട് പലപ്പോഴും ഒന്നും കാണില്ല. ഒന്നും കാണില്ല എന്ന് മാത്രമല്ല, ചിലരെ സംബന്ധിച്ച് ചെറിയ ചെറിയ രീതിയിൽ എടുക്കുന്ന പല കടങ്ങൾ ചേർന്ന് വലിയ കടബാധ്യതയുള്ള ഒരു വ്യക്തിയായിട്ട് മാറുകയും ചെയ്യും. ശരിയല്ലേ? ഒരു ഭൂരിപക്ഷം ആളുകളും ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് ഇത്. നന്നായി കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നുണ്ട്, വരുമാനം വാങ്ങുന്നുണ്ട്, പക്ഷേ എൻഡ് ഓഫ് the month, മാസാവസാനം ഒന്നും കയ്യിലും കാണില്ല. പലയിടത്തുനിന്നും കടം വാങ്ങിച്ചതിന്റെ കടബാധ്യത മൂലം നന്നായി ഉറങ്ങാനും കഴിയില്ല. ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കൃത്യമായി നമ്മൾ മണി മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പ്രശ്നത്തെ അതിജീവിക്കാൻ കഴിയുന്നതാണ്. ശ്രദ്ധയോടുകൂടി ഇന്നത്തെ വീഡിയോ വാച്ച് ചെയ്യുക. കൃത്യമായ രീതിയിൽ നമ്മളെ ഒരു കടബാധ്യതയിലേക്ക് തള്ളിവിടുന്ന അല്ലെങ്കിൽ നമ്മളുടെ ഉറക്കം കെടുത്തുന്ന ആ ഒരു കടമുണ്ടാക്കി തരുന്ന ചില ശീലങ്ങൾ, ആ ശീലങ്ങൾ നമ്മൾ കട്ട് ചെയ്തേ മതിയാവൂ. അപ്പൊ ജീവിതം കടക്കെണിയിലാക്കുന്ന ആറ് സാമ്പത്തിക പിഴവുകൾ എന്തൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് അതെന്ന്. Number one, no budgeting. കൃത്യമായി ഒരു ബജറ്റ് ഇല്ലാത്ത അവസ്ഥ. അതായത് ഒരു മാസം വരുന്ന സമയത്ത് ആ മാസത്തേക്ക് പ്ലാൻ ചെയ്ത് ഈ മാസം എന്തൊക്കെയാണ് എനിക്ക് വരാൻ പോകുന്ന ചെലവുകൾ, അല്ലെങ്കിൽ എവിടെയൊക്കെയാണ് ഞാൻ പണം ചെലവഴിക്കാൻ പോകുന്നത്, എൻ്റെ കയ്യിൽ എത്ര വരുമാനമുണ്ട്, ഇത് കൃത്യമായി മനസ്സിലാക്കി ഒരു പേപ്പറും പെന്നും എടുത്ത് ബജറ്റ് എഴുതുന്ന എത്ര ആളുകളുണ്ട് നമുക്കിടയിൽ? ഒന്ന് ആലോചിച്ച് നോക്കൂ. കൃത്യമായ രീതിയിൽ ബജറ്റ് ചെയ്യാറുണ്ടോ? അപ്പൊ നമ്മള് ചിലവഴിച്ചുകൊണ്ടിരിക്കുന്ന പണം എവിടെയാണ് ചിലവഴിക്കുന്നതെന്ന് പലപ്പോഴും നമ്മൾ അറിയാറില്ല. അതിങ്ങനെ ആ ഒരു ചിലവഴിക്കലിന്റെ ശീലത്തിൽ മുൻപോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. എന്നാൽ കൃത്യമായ ഒരു ബജറ്റ് ഉണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ ചിലവഴിക്കുന്ന രീതി ഒന്ന് മാറും. ആ രീതിയാണ് മാറേണ്ടത്. കാരണം ആ രീതിയാണല്ലോ ഈ കഴിഞ്ഞ വർഷങ്ങളായിട്ട് ഇത്രയധികം കഠിനാധ്വാനം ചെയ്തിട്ട് മാസാവസാനം ഒന്നും നേടിത്തരാത്തത്. അപ്പോ അത് മാറ്റണം തീർച്ചയാണ്. അപ്പൊ ആ ബജറ്റിങ് നമ്മൾ കൃത്യമായി ഒന്ന് എഴുതാൻ തയ്യാറാവുക. ലാസ്റ്റ് മാസത്തെ നിങ്ങളുടെ വരവ് ചെലവുകൾ ഒന്നെടുത്ത് നോക്കുക. നിങ്ങളുടെ അക്കൗണ്ട് എടുത്ത ശേഷം എവിടെയൊക്കെയാണ് എനിക്ക് വരവുണ്ടായത്, എവിടെയൊക്കെയാണ് എനിക്ക് ചെലവുണ്ടായത് മനസ്സിലാക്കാൻ കഴിയും. എവിടെയാണ് എൻ്റെ പണം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് അത് കൃത്യമായി മനസ്സിലാക്കിയെടുക്കാൻ കറക്റ്റായിട്ടുള്ള ഒരു ബജറ്റ് ഉണ്ടാക്കേണ്ടത് ഏതൊരു വ്യക്തിക്കും അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഇതാണ് ഒന്നാമതായി ചെയ്യേണ്ട കാര്യം, കൃത്യമായ ഒരു ബജറ്റ് തയ്യാറാക്കുക എന്നുള്ളത്. Are you ready for that? തയ്യാറാണോ? ആണെങ്കിൽ I am ready to write a budget എന്ന് അർത്ഥം വരുന്ന രീതിയിൽ ബജറ്റ് എന്ന വീഡിയോയുടെ താഴെ നിന്ന് കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ ബി എന്ന വീഡിയോയുടെ താഴെ നിന്ന് കമന്റ് ചെയ്യുക. രണ്ട്, ലിവിങ് ബിയോണ്ട് the means. അതായത് നമുക്ക് കിട്ടുന്ന വരുമാനത്തിന്റെ പുറത്ത് നമ്മൾ ജീവിക്കുന്ന ഒരവസ്ഥ. സ്റ്റാറ്റസ് കാണിക്കാൻ അല്ലെങ്കിൽ ഷോ കാണിക്കാനൊക്കെ ആയിട്ട് നമ്മുടെ കയ്യിൽ പണം ഇല്ലെങ്കിലും നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റുന്നതിന്റെ മുകളിലുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൂട്ടി ഒരു സ്റ്റാറ്റസ് കാണിക്കാൻ വേണ്ടി ആ ശ്രമിക്കുന്ന ആ ഒരു ശ്രമം, അത് ശരിക്കും പറഞ്ഞ ഒരു പാഴ്ശ്രമമാണ്.
ശരിക്കും തിരിച്ചറിയേണ്ടത് നമ്മൾ കാണിക്കുന്ന ആ ഷോയെക്കാളിലും ഒക്കെ ഒരു സാമ്പത്തികമായ സ്വാതന്ത്ര്യം നമുക്കുണ്ടെങ്കിൽ എന്ത് സന്തോഷം കിട്ടും, എന്ത് സമാധാനം കിട്ടും. അതേസമയം ഈ ഷോ ഓഫ് ഒക്കെ കാണിച്ചിട്ട് അവസാനം ഇതൊക്കെ അടച്ചു തീർക്കണമല്ലോ, അല്ലെങ്കിൽ ഇതൊക്കെ എങ്ങനെ അടയ്ക്കും എന്ന് ഓർത്തിരിക്കുമ്പോ വിഷമല്ലേ ഉണ്ടാവണത്. അപ്പൊ ആക്ച്വലി നമ്മളുടെ മീൻസിന് ബിയോണ്ട് ജീവിക്കുക, അല്ലെങ്കിൽ നമ്മുടെ വരുമാനത്തിന് പുറത്ത് ജീവിക്കുക എന്ന് പറയുന്നത് തെറ്റായ ഒരു കാര്യം തന്നെയാണ് അല്ലെ? വരവറിയാതെ ചിലവ് കഴിച്ചാൽ പെരുവഴി ആധാരം നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോ വരവ് എന്താണെന്ന് അറിഞ്ഞ് അതിന്റെ അകത്ത് നിന്ന് ജീവിക്കാനായിട്ടുള്ള ഒരു മൈൻഡ് സെറ്റ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്നല്ലെങ്കിൽ നമ്മുടെ വരവ് കൂട്ടാനായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം, അതല്ലെങ്കിൽ നമ്മുടെ വരവിനനുസരിച്ച് ജീവിക്കാൻ നമ്മൾ പഠിക്കണം. അതല്ലാതെ ക്രെഡിറ്റ് കാർഡ് ഇപ്പൊ എല്ലാ കമ്പനീസും ക്രെഡിറ്റ് കാർഡൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ ക്രെഡിറ്റ് കാർഡ് കിട്ടുന്ന സമയത്ത് അതിനെ തോന്നിവാസം രീതിയിലെടുത്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിന് വരുന്ന, നമ്മൾ കൃത്യസമയത്ത് അടച്ചില്ലെങ്കിൽ വരുന്ന ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് ചെറിയ ബുദ്ധിമുട്ടല്ല. എനിക്കറിയാം ഒരുപാട് സുഹൃത്തുക്കൾ അത് ഫേസ് ചെയ്യുന്നതും അതുവഴി അവർക്കുണ്ടാകുന്ന മാനസികമായ ബുദ്ധിമുട്ടൊക്കെ ഞാൻ കാണുന്നതാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വരവിനപ്പുറത്തുള്ള ചെലവുകളെ ലിമിറ്റ് ചെയ്യാനുള്ള ഒരു തീരുമാനം എടുക്കുക എന്നുള്ളതാണ് രണ്ടാമതായി ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം. മൂന്ന്, lack of an emergency fund. ഒരു എമർജൻസി ഫണ്ട് എപ്പോഴും നമ്മുടെ കയ്യിൽ വേണം. നമുക്ക് എത്ര വരുമാനം കിട്ടുന്നോ അതിൽ നിന്ന് വളരെ കുറച്ചാണെങ്കിലും ചെറിയൊരു അംശമാണെങ്കിലും എടുത്ത് മാറ്റി എമർജൻസി ഫണ്ടിലേക്ക് മാറ്റി വെക്കണം. എമർജൻസി ഫണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫ് എപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ നടക്കണമെന്നില്ല അല്ലേ? നമ്മൾ അപ്രതീക്ഷിതമായ പല അപകടങ്ങൾ വരാം, ചിലപ്പോൾ നമ്മുടെ ജോലി പോവാം, ചിലപ്പോൾ ബിസിനസ്സിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരാം, നമുക്ക് തന്നെ എന്തെങ്കിലും മാനസികമായിട്ടുള്ള മാറ്റം സംഭവിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ എന്തെങ്കിലും സംഭവിക്കാം. ഇങ്ങനെ പലതരം പ്രശ്നങ്ങളും അസുഖങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ വരും. ഈ സമയത്ത് ഇതിനെ മീറ്റ് ചെയ്യാനുള്ള ഒരു എമർജൻസി ഫണ്ട് നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി, നമുക്കത് മീറ്റ് ചെയ്ത് മുൻപോട്ട് പോകാൻ കഴിയും അല്ലേ? അതേസമയം ഒരു എമർജൻസി ഫണ്ട് ഇല്ലെങ്കിലോ, നമുക്കൊരു ആവശ്യം വരുന്ന സമയത്ത്, നമ്മുടെ കയ്യിൽ പണം ഇല്ലാത്ത സമയത്ത് നമുക്ക് എന്താണെങ്കിലും കുറഞ്ഞ പലിശയ്ക്കുള്ള ലോണുകളോ അല്ലെ കുറഞ്ഞ രീതിയിൽ നമുക്ക് പണം തരുന്ന ആൾക്കാരൊന്നും കിട്ടില്ല. ആ സമയത്ത് അമിത പലിശയിൽ നമ്മൾ പല ലോണും എടുത്തിട്ടായിരിക്കും ഇത് മീറ്റ് ചെയ്യുന്നത്. പിന്നീട് മുൻപോട്ട് പോകുമ്പോൾ ഇത് അടച്ചു തീർക്കുന്നതായിരിക്കും അതിലും വലിയൊരു തലവേദനയായി മാറുന്നത്. അതുകൊണ്ട് ഇന്ന് തന്നെ തീരുമാനമെടുക്കുക, ഒരു എമർജൻസി ഫണ്ട് എനിക്ക് മുൻപോട്ട് പോകുന്ന സമയത്ത് എന്തെങ്കിലും എനിക്കോ എൻ്റെ കുടുംബത്തിനോ അല്ലെങ്കിൽ എൻ്റെ ജോലിയിലോ ഒക്കെ സംഭവിച്ചാലും നേരെ നിൽക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു എമർജൻസി ഫണ്ട് ക്രിയേറ്റ് ചെയ്യുന്ന ഡിസൈഡ് ചെയ്യുക. ഇത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കിട്ടണ സമയത്ത് എനിക്ക് നിറച്ച് വരുമാനം ഉണ്ടല്ലോ, അല്ലെങ്കിൽ എനിക്ക് കിട്ടണ വരുമാനം വെച്ച് എനിക്ക് നന്നായിട്ട് ജീവിക്കാൻ കഴിയുന്നുണ്ടല്ലോ എന്ന് ചിന്തിച്ച് അത് മുഴുവനും ചെലവഴിക്കാതെ അതിലൊരു അംശം എടുത്തിട്ട് കൃത്യമായ രീതിയിൽ ഒരു എമർജൻസിക്ക് വേണ്ടി നമുക്ക് ഉപകരിക്കുന്ന ഫണ്ടായിട്ട് മാറ്റുക എന്നുള്ളതാണ് മൂന്നാമതായി ഒരു വ്യക്തി ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം. നിങ്ങൾ തയ്യാറാണെങ്കിൽ I am ready to do this എന്ന അർത്ഥം വരുന്ന രീതിയിൽ I D എന്ന വീഡിയോയുടെ താഴെ നിന്ന് കമന്റ് ചെയ്യുക. അതെല്ലാം കമന്റ് ചെയ്യുന്നത് നല്ലതാണ്. കാര്യം കമന്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ കേൾക്കുക മാത്രമല്ല, അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഫിസിക്കൽ ആക്ടിവിറ്റിയാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത് ബ്രെയിനിൽ രജിസ്റ്റർ ചെയ്യാൻ ഒരുപാട് സഹായിക്കുന്ന കാര്യമാണ്. നാല്, ഇഗ്നോറിങ് എ ഫിനാൻഷ്യൽ പ്ലാൻ.
അതായത് ഒരു കൃത്യമായി ഭാവിയിലേക്ക് വേണ്ടിയുള്ള ഒരു ഫിനാൻഷ്യൽ പ്ലാൻ ഉണ്ടാക്കാതിരിക്കുക. അതായത് നമുക്കിപ്പം ആരോഗ്യമുള്ള സമയമാണ്. ഇപ്പോൾ വീഡിയോ കാണുന്ന ചില ആളുകളെ സംബന്ധിച്ച് ഡെയിലി വേജസ്, എവറി ഡേ വരുമാനം വാങ്ങിച്ച് ജീവിക്കുന്നവരായിരിക്കാം, ചിലർ മന്ത്ലി ഒരു സാലറി വാങ്ങിക്കുന്നവരായിരിക്കാം, മറ്റുള്ളവർ ബിസിനസ് നടത്തി ഇടയ്ക്കുള്ള പ്രോഫിറ്റ് നന്നായിട്ട് വരികയും ചില സമയത്ത് ലോസ് വരുന്ന സമയത്ത് തന്നെ മീറ്റ് ചെയ്യുക, അങ്ങനെയൊക്കെ പല രീതിയിൽ ജീവിക്കുന്ന ആളുകളാണ് ഇന്ന് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരു ഫിനാൻഷ്യൽ പ്ലാൻ കൃത്യമായ രീതിയിൽ നമുക്ക് വേണം. കാരണം ഇപ്പൊ ആരോഗ്യമുള്ള സമയത്ത് നമുക്ക് പലതും ചെയ്യാൻ കഴിയും. പല ജോലിയാണെങ്കിലും ബിസിനസ് ആണെങ്കിലും മറ്റ് സെയിൽസ് ആണെങ്കിലും ട്രാൻസാക്ഷൻ ആണെങ്കിലും ഇതൊക്കെ ചെയ്യാൻ കഴിയും. പക്ഷേ ഭാവിയിൽ ഒരു പക്ഷേ നമുക്കങ്ങനെ ചെയ്യാൻ കഴിയണമെന്നില്ല. ആരോഗ്യമില്ലാണ്ട് വരികയോ മറ്റെന്തെങ്കിലും സാഹചര്യം വന്നാൽ അങ്ങനെ ചെയ്യാൻ കഴിയണമെന്നില്ല. അപ്പൊ അന്നത്തേക്ക് വേണ്ടിയുള്ള ഇൻവെസ്റ്റ്മെന്റ്സ് ഇപ്പൊ തന്നെ സ്റ്റാർട്ട് ചെയ്യുക. അതിപ്പോ ഒരു പക്ഷേ ഷെയറിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആയിരിക്കാം. അപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ ചായ കുടിക്കാൻ പോയ സമയത്ത് അവിടെ അടുത്തിരുന്ന ചേട്ടൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പണ്ട് ഞാൻ സ്വർണം പണയം വെച്ചിട്ട് പിന്നീട് ആ ബാങ്കുകൾക്കൊക്കെ കൊടുക്കണ സമയത്ത് നാലായിരം രൂപയ്ക്ക് ആ സ്വർണത്തിനുണ്ടായിരുന്നുള്ളൂ. അപ്പൊ അന്ന് ഞാൻ പണയം വെച്ച, അല്ലെ അന്ന് പണയം വെച്ചിട്ട് തിരിച്ചെടുക്കാതെ പോയ സ്വർണം ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ എൻ്റെ കയ്യിൽ കോടിക്കണക്കിന് കാശ് കണ്ടായിരുന്നു. അപ്പൊ ഒരുപക്ഷെ സ്വർണത്തിൽ ഉള്ള ആ ഒരു പെർട്ടിക്കുലർ ഇൻവെസ്റ്റ്മെന്റ് ആയിരിക്കാം, അതല്ലെങ്കിൽ ഷെയർ മാർക്കറ്റിലുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് ആയിരിക്കാം, അതല്ലെങ്കിൽ ലൈഫ് ഇൻഷുറൻസിലുള്ള ഒരു പർട്ടിക്കുലർ ഇൻവെസ്റ്റ്മെന്റ് ആയിരിക്കാം, അതിലൊരു മ്യൂച്വൽ ഫണ്ടിലെ ഇൻവെസ്റ്റ്മെന്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു സിപ്പ് പ്ലാനിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതായിരിക്കാം. അങ്ങനെ ധാരാളം ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻസ് ഉണ്ട്. ചെറുതും വലുതുമായ രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിയുന്ന ഓപ്ഷൻസ് ഉണ്ട്. അതല്ലെങ്കിൽ ഒരു പെൻഷൻ ഫണ്ടിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതായിരിക്കാം. ഇതൊക്കെ നിർബന്ധമായിട്ട് ചെയ്യണം. കാരണം നമ്മൾ മുൻപോട്ട് യാത്ര ചെയ്യാനുണ്ട്. അപ്പൊ ലക്ഷ്യത്തിൽ ഒരു ക്ലാരിറ്റി ഉണ്ടാക്കാനാണ് financial planning ഉണ്ടാക്കുന്നത്. ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് ഭാവിയിലേക്കുള്ള ഒരു ഫിനാൻഷ്യൽ പ്ലാൻ നിർബന്ധമായിട്ട് ഉണ്ടാക്കണം. ഇന്നത്തെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട് എന്ന് ചിന്തിച്ച് അങ്ങനെ പോവാതെ ഭാവിയിലേക്ക് വേണ്ടിയുള്ള ഒരു നിക്ഷേപം സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഇതാണ് നമ്മൾ പലപ്പോഴും ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക്. അങ്ങനെ ഭാവിയിലേക്കുള്ള കൃത്യമായ ഒരു ഫിനാൻഷ്യൽ പ്ലാൻ ഉണ്ടാക്കാതിരിക്കും. നമ്മൾക്കൊരു ജോലി കിട്ടണ സമയം തൊട്ട് തന്നെ, ഒരു ഇരുപത് വയസ്സിലാ ജോലി കിട്ടണമെങ്കിൽ ആ സമയം തൊട്ട് തന്നെ നമുക്ക് കൃത്യമായ ഒരു ഫിനാൻഷ്യൽ പ്ലാൻ ഉണ്ടെങ്കിൽ നമുക്ക് ലൈഫിൽ ഉണ്ടാകുന്ന പല പ്രതിസന്ധി ഘട്ടത്തെയും കവർ ചെയ്ത് മുൻപോട്ട് പോകാൻ അത് സഹായിക്കുന്നതാണ്. നമ്മളെ പെട്ടെന്ന് ദരിദ്രനാക്കാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ് അഞ്ചാമത്തെ കാര്യം, high interest debt. അതായത് ഉയർന്ന പലിശയുള്ള debt. ഇപ്പൊ നമുക്ക് മൊബൈൽ ആപ്ലിക്കേഷൻ വഴി മറ്റ് പല രീതിയിലും ഉയർന്ന പലിശയുള്ള ലോണാണെങ്കിൽ പെട്ടെന്ന് കിട്ടും. അതേസമയം ചെറിയ പലിശയുടെ ലോണാണെങ്കിൽ അത്യാവശ്യം സമയം എടുക്കും, അല്ലെങ്കിൽ അതിന്റെ പ്രോസസ്സുകളൊക്കെ വേണ്ടി വരും. ഉയർന്ന പലിശയുള്ള പെട്ടെന്ന് കിട്ടും. ആ പെട്ടെന്ന് കിട്ടുന്ന എളുപ്പത്തിന് വേണ്ടിയിട്ട് അങ്ങനെയുള്ള ലോണുകൾ എടുക്കുകയും ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ശതമാനം മുപ്പത് ശതമാനം ഒക്കെ ഉള്ള ലോണുകൾ എടുക്കുകയും തുടർന്ന് വീണ്ടും മറ്റു സ്ഥലങ്ങളിൽ നിന്ന് എടുക്കുകയും ഇതൊരു രോഗമായി മാറുകയാണ്. ഇങ്ങനെയുള്ള ഹൈ ഇൻട്രസ്റ്റ് ലോൺ എടുക്കുന്ന ഒരു രോഗാവസ്ഥയിലേക്ക് ഒരു മനുഷ്യൻ മാറുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, വളരെ കഷ്ടമായിരിക്കും മുന്നോട്ടുള്ള യാത്ര എന്ന് പറയുന്നത്. കാരണം നമ്മൾ സമ്പാദിക്കുന്ന മുഴുവനും ഇവിടെ ഈ പലിശ അടയ്ക്കാൻ പോലും തികയാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരും. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ ഇത്തിരി കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും നമുക്ക് ചെറിയ പലിശയ്ക്ക് കിട്ടുന്ന ലോണുകൾ എടുക്കാൻ തയ്യാറാവുക. ലോൺ എടുക്കാതെ മുൻപോട്ട് പോകാൻ എമർജൻസി ഫണ്ട് നമുക്ക് ആവശ്യമാണ്. അത് നമ്മൾ ഉണ്ടാക്കാത്തൊരു വ്യക്തിയാണെങ്കിൽ ലോൺ വേണ്ടി വരും, മനുഷ്യന്മാരാണ്, അങ്ങനെയുള്ള ആവശ്യങ്ങൾ വേണ്ടി വരും. പക്ഷെ അവിടെ ലോ ഇൻട്രസ്റ്റ് ലോൺ എടുക്കാൻ തയ്യാറാവുക. ഇനി നിങ്ങൾക്ക് ഹൈ ഇൻട്രസ്റ്റ് ഉള്ള ലോണും ലോ ഇൻട്രസ്റ്റ് ഉള്ള ലോണും നിലവിലുണ്ടെങ്കിൽ അതിൽ ഹൈ ഇൻട്രസ്റ്റ് ഉള്ള ലോൺ എത്രയും വേഗം അടച്ചു തീർക്കാൻ തയ്യാറാവണം. നമ്മുടെ ഒരു സുഹൃത്ത് കഴിഞ്ഞ ദിവസം ഓഫീസിൽ വന്നപ്പോൾ ഞങ്ങൾ ഡിസ്കസ് ചെയ്തപ്പോൾ എടുത്ത് പരിശോധിച്ചപ്പോൾ ചെറിയ എമൗണ്ട് ആണ് അദ്ദേഹം ഒരു മൊബൈൽ ആപ്പ് വഴി ലോൺ എടുത്തതെങ്കിലും അവിടെ വരുന്നത് ഉയർന്ന പലിശയാണ്. അപ്പൊ ഞങ്ങൾ സംസാരിച്ചതിന് ശേഷം കണ്ടെത്തിയത് ആദ്യം അത് അടച്ചു തീർക്കുക എന്നുള്ളതാണ്. അപ്പൊ ആള് കഴിഞ്ഞ ദിവസം എന്നോട് കണ്ടപ്പോ പറഞ്ഞു, അത് ആദ്യം അടച്ചു തീർത്തോണ്ട് ഇപ്പൊ ഒരു സമാധാനമുണ്ട് സാറേ എന്ന് സംസാരിച്ചപ്പോൾ പറഞ്ഞു. അപ്പോ ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ ഹൈ ഇൻട്രസ്റ്റ് ഉള്ള കാര്യങ്ങളെ ആദ്യം തീർക്കാനുള്ള ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കണം. എങ്കിലേ നമ്മൾ ഉണ്ടാക്കുന്ന ഫണ്ടിൽ നിന്നും ബാക്കിയുള്ളതൊക്കെ കൃത്യമായി അടച്ചു തീർക്കാനും നമുക്ക് സാമ്പത്തികമായിട്ടൊരു സുരക്ഷിതത്വം ഉണ്ടാക്കാനും ഒക്കെ കഴിയുള്ളൂ. ഇതാണ് അഞ്ചാമത് നമ്മൾ ഒഴിവാക്കേണ്ട ഒരു കാര്യം. ഹൈ ഇൻട്രസ്റ്റ് ഡെപ്റ്റുകൾ അവൈൽ ചെയ്യാതിരിക്കുക. ഇനി അവൈൽ ചെയ്തിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അതിനെ ക്ലിയർ ഓഫ് ചെയ്യുക. ആറ്, ലാക്ക് ഓഫ് ഫിനാൻഷ്യൽ എഡ്യൂക്കേഷൻ. കൃത്യമായി സമ്പത്തിനെ കുറിച്ചുള്ള ഒരു അറിവ് നമുക്കില്ലാത്തൊരവസ്ഥ, ഇതും നമുക്ക് പ്രശ്നം തന്നെയാണ്. ഇതും നമുക്ക് ഭാവിയിൽ ദാരിദ്ര്യത്തിലേക്ക് പോകാനാണെങ്കിലും നമ്മൾ ഉണ്ടാക്കി വെച്ച സമ്പത്ത് നഷ്ടപ്പെടാനൊക്കെ കാരണമായി മാറും. അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കി വെച്ച സമ്പത്തിനെ മൾട്ടിപ്ലൈ ചെയ്യാൻ, അതിനെ ഗുണിതങ്ങളാക്കി മാറ്റാനുള്ള കെൽപ്പ് നമുക്ക് ഉണ്ടാകാതിരിക്കാനും അത് കാരണമാവും. അതുകൊണ്ട് എഡ്യൂക്കേഷൻ ഉണ്ടാക്കുക. ഇപ്പോ ധാരാളം അവസരങ്ങളുണ്ടല്ലേ, യൂട്യൂബ് വീഡിയോസ് അവൈലബിൾ ആണ്, പോഡ്കാസ്റ്റുകൾ അവൈലബിൾ ആണ്, ഫിനാൻഷ്യൽ എക്സ്പേർട്സ് പറയുന്ന വാക്കുകൾ റീലായിട്ട് നമുക്ക് കേൾക്കാൻ കഴിയുന്നുണ്ട്. കൂടാണ്ട് എ ഐ ഉപയോഗിച്ചുകൊണ്ട് പല കാര്യങ്ങളും മനസ്സിലാക്കാൻ കഴിയും. ധാരാളം എക്സ്പേർട്സിനെ നേരിട്ട് കാണാനുള്ള അവസരങ്ങൾ നമ്മൾ കിട്ടുന്നുണ്ട്. അങ്ങനെ ഒരുപാട് അവസരങ്ങളുള്ളൊരു ലോകത്ത് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ ഫിനാൻഷ്യലി ഉള്ള എഡ്യൂക്കേഷൻ നമ്മൾ പഠിച്ചേ പറ്റും. നമ്മൾ സ്കൂളിലോ കോളേജിലോ അത് കൃത്യമായിട്ട് പഠിക്കണില്ല. പക്ഷെ ഇത് പഠിച്ച ആൾക്കാരാണ് ഒരു സാമ്പത്തികമായ സ്വാതന്ത്ര്യ ജീവിതത്തിൽ എപ്പോഴും എൻജോയ് ചെയ്യുന്നതായിട്ട് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് നമ്മളും നമ്മളെ ഫിനാൻഷ്യലി ഉള്ള നോളജ്, എഡ്യൂക്കേഷൻ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പണിയെടുക്കണം. അത്തരത്തിലുള്ള പുസ്തകങ്ങൾ വായിക്കാനും അത്തരത്തിലുള്ള വീഡിയോസ് കാണാനും ഒക്കെ നിങ്ങൾ റെഡി ആവണം. അതുവഴി കൂടുതൽ കൃത്യമായ രീതിയിൽ പണത്തെ അടുത്തറിയാനും ധനത്തെ കൃത്യമായി മനസ്സിലാക്കാനും എങ്ങനെയാണ് ഇതിന്റെ വിനിമയം എന്ന് കൂടുതൽ മനസ്സിലാക്കാനും ഒക്കെ നമ്മളെ അത് ഹെൽപ്ഫുൾ ആയിട്ട് തന്നെ സഹായിക്കും. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാൻ കൂടുതൽ ഫിനാൻസിനെ കുറിച്ച് കൃത്യമായ രീതിയിൽ പഠിക്കുമെന്നൊരു ഡിസിഷൻ എടുക്കുക. So I decide to get financially educated. ഞാൻ സാമ്പത്തികമായി പഠിക്കാൻ തയ്യാറാണ്, ഞാൻ തീരുമാനിക്കുന്നു എന്നർത്ഥം വരുന്ന രീതിയിൽ I decide എന്ന് കൂടി വീഡിയോയുടെ താഴെ ഒന്ന് കമന്റ് ചെയ്യണം. അപ്പൊ ഈ ആറ് മിസ്റ്റേക്സ് കൃത്യമായി അവോയ്ഡ് ചെയ്യാൻ കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക് സാമ്പത്തികമായ സുരക്ഷിതത്തോടു കൂടി തന്നെ മുൻപോട്ട് പോകാൻ കഴിയുന്നതാണ്. അപ്പൊ അവോയ്ഡ് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്പർ വൺ, ബജറ്റ് ഇല്ലായ്മ. ബജറ്റ് ഉണ്ടാക്കണം, കൃത്യമായ ഒരു ബജറ്റ് നമുക്ക് ആവശ്യമാണ്. രണ്ട്, ലിവിങ് ബിയോണ്ട് your means. നിങ്ങളെ വരവിനേക്കാൾ കൂടുതൽ ചെലവഴിച്ച് ജീവിക്കരുത്, അത് അബദ്ധമായി മാറും. മൂന്ന്, ലാക്ക് ഓഫ് എമർജൻസി ഫണ്ട്. ഒരു പ്രശ്നം വരുമ്പോൾ അതിനെ മീറ്റ് ചെയ്യാനുള്ള ഒരു എമർജൻസി ഫണ്ട് നിർബന്ധമായും തയ്യാറാക്കി വെക്കുക. നാല്, ഇഗ്നോറിങ് ഫിനാൻഷ്യൽ പ്ലാൻ. ഇപ്പോൾ ഉള്ള അവസ്ഥയ്ക്ക് വിട്, ഭാവിയിൽ എന്താണുള്ളത്, ഭാവിയിലേക്ക് എന്താണ് ചെയ്യേണ്ടത്, ആ ഒരു തോട്ട് പ്രോസസ് കൂടി നമ്മുടെ മനസ്സിൽ അത്യാവശ്യമാണ്. അഞ്ച്, high interest debt. High interest debt എടുക്കാതിരിക്കുക. ഇനി എടുക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എടുത്തിട്ടുണ്ടെങ്കിൽ എത്രയും വേഗം അതിനെ എത്രയും വേഗം ആ ഒരു debt നമ്മൾ തീർക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ആറ്, ലാക്ക് ഓഫ് ഫിനാൻഷ്യൽ എഡ്യൂക്കേഷൻ. കൃത്യമായി സാമ്പത്തികമായ എഡ്യൂക്കേഷൻ നമുക്ക് കിട്ടിയിട്ടില്ല ഒരിടത്തു നിന്നും. നമ്മളത് സ്വായത്തമാക്കാൻ എഫേർട്ട് എടുക്കുക. കയ്യിലിരിക്കുന്ന മൊബൈൽ ഉപയോഗിച്ചുകൊണ്ടും ലൈബ്രറിയിൽ പോയിട്ട് ഒരു പുസ്തകം എടുത്തുകൊണ്ടും എ ഐ ഉപയോഗിച്ചുകൊണ്ടൊക്കെ തന്നെ അത് പഠിക്കാനായിട്ട് തയ്യാറാവുക. സാമ്പത്തികമായി ഒരു മനുഷ്യൻ വരുത്തുന്ന ഇത്തരത്തിലുള്ള പിഴവുകളെ ഒഴിവാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ ഈ തെറ്റുകളെ ഒഴിവാക്കിക്കൊണ്ട് വളരെ നന്നായി തന്നെ മുൻപോട്ട് പോകാനും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സാമ്പത്തിക സ്വാതന്ത്ര്യം നേടിയെടുക്കാനും ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് ഹൃദയത്തിന്റെ ഭാഷയിൽ ആശംസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക, കൂടാതെ ഈ വീഡിയോ ഉപയോഗപ്പെടും എന്ന് നിങ്ങൾക്ക് തോന്നുന്ന ആളുകൾക്കൊന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കുക. Thank you very much for watching this video. Wishing all very best. N K signing off.